ഇത്രയും ചിപ്സ് ആണ് എവിടെ കൊണ്ടുപോണ്?
ഇത് US.
US. ആർക്ക്?
എന്റെ മോക്ക്, മോളക്കും എന്റെ മോനും.
മോനും.
മോക്ക് ഇത് മാത്രമേ അവള് കഴിക്കുള്ളൂ. വേറെ ഒരിടത്തുനിന്നുള്ള ചിപ്സ് അവള് കഴിക്കില്ല.
എവിടെ? Pushpa sweets.
Pushpa sweets, കരമന ചിപ്സ് എന്നാണ് അവള് പറയുന്നത്.
കരമന ചിപ്സ് കേട്ടാ.
അങ്ങനെ പറയുള്ളൂ അവള്, അതേ കഴിക്കുള്ളൂ.
പുതിയ പേര് കിട്ടി, കരമന ചിപ്സ്. ഞാൻ ഈ നിൽക്കുന്നതേ ഒരു സ്പെഷ്യൽ ഐറ്റം വാങ്ങിക്കാനാണ്. ഒരു വൈറ്റ് ജിലേബി കഴിക്കാനാണ് ദേ നോയിക്കൊണ്ടിരിക്കുന്നത്. തിരക്ക് ഒരു രക്ഷയില്ല. രാത്രി 12 മണി വരെ തുറന്നിരിക്കുന്ന ഒരു സ്വീറ്റ് കട നമ്മുടെ തിരുവനന്തപുരത്തുണ്ട്. കരമന ചിപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. അതെ, പുഷ്പ സ്വീറ്റ്സ്. 1962-ൽ അയ്യപ്പൻ ചേട്ടൻ തുടങ്ങിയ കടയാണിത്. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം 1995 മുതൽ മക്കളാണ് നോക്കി നടത്തുന്നത്. ഇവിടുത്തെ ചിപ്സ് ആണ് കേട്ടോ ഫേമസ്. ആൾക്കാർ വന്ന് കിലോ കണക്കിനാണ് മേടിച്ചു കൊണ്ടുപോകുന്നത്. ഇവിടുത്തെ വൈറ്റ് ജിലേബി ഒരു വ്യത്യസ്ത രുചിയാണ്. ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു, അമ്മാതിരി തിരക്കായിരുന്നു. എന്നാലും ഒരുവിധം എല്ലാ വീഡിയോസും കിട്ടി. വീറ്റ് ഹൽവ ഞാൻ മസ്റ്റ് മസ്റ്റ് ട്രൈ എന്ന് പറയും. അത്രയ്ക്കും kidilolski ആയിരുന്നു. ഇങ്ങനെയുള്ള കടകൾ വീഡിയോ ചെയ്യുമ്പോൾ, അതായത് തിരുവനന്തപുരത്തിന്റെതായ ഐക്കോണിക് രുചിയിടങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എസ് അയ്യപ്പൻസ് പുഷ്പ സ്വീറ്റ്സ് കരമനയാണ്. പിന്നെ അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇവർക്ക് ചാലയിലും ഒരു കടയുണ്ട്, തിരുവനന്തപുരം kidilolski.